നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന, അതായത് മണ്ഡല സമയത്ത്, മണ്ഡലമാസ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ക്ഷേത്രമാണ് sabarimala എന്ന് പറയുന്നത്. നിങ്ങൾ sabarimala യിൽ പോകാൻ നിൽക്കുന്നവരാണോ? sabarimala അയ്യപ്പനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണാനായി ശ്രമിക്കുക. ഒരു വട്ടമെങ്കിലും sabarimala യിൽ പോയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് മാത്രം ഈ ഒരു വീഡിയോ കാണുക. എന്തായാലും sabarimala യിൽ നിങ്ങൾക്കറിയാം വളരെയധികം കഷ്ടമാണ് പലരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഒന്ന് അയ്യപ്പനെ കാണണമെങ്കിൽ 12ഉം 14ഉം 15 മണിക്കൂറുമൊക്കെ ക്യൂ നിന്ന് കാണേണ്ട ഒരു വല്ലാത്തൊരവസ്ഥയാണ്. എന്തൊരു കഷ്ടമാണ് ഇത്. ബുക്കിങ്ങിലെയും പല കാര്യങ്ങളിലെയൊക്കെ മിസ്റ്റേക്കാണ്. ഇത്രയൊക്കെ സ്പോട്ട് ബുക്കിംഗ് അല്ലാത്ത ബുക്കിംഗ്, വിർച്വൽ ബുക്കിംഗ് ഒക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നതൊക്കെ തന്നെയാണ്. എന്നാലും കുട്ടികളുടെ അവസ്ഥയാണ് ഭയങ്കര കഷ്ടമെന്ന് പറയുന്നത്. കാരണം കുട്ടികളും ഇവരുടെ കൂടെ, അതായത് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിലും കേരളത്തിൽ നിന്ന് വരുന്ന ഇവരുടെ എല്ലാം കൂടെ കുട്ടികളും ഉണ്ടാകും. ഇവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ ക്യൂവിനിടയിൽ കൊച്ചു കുട്ടികൾ നിൽക്കുന്നു, അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയാണ്. മാക്സിമം കുട്ടികൾക്കെങ്കിലും മുതിർന്നവരെ വിട്ട് കുട്ടികളെ മാറ്റി പിടിച്ചുകൊണ്ട് പോകാനൊന്നും സാധിക്കില്ല, അതൊന്നും നമുക്ക് പറ്റാത്തൊരു കാര്യമാണ്. സോ ഇങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യുക, ആൾക്കാരുടെ എണ്ണം കുറയ്ക്കുക, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. മണ്ഡലമാസമാണ് മാക്സിമം പൈസ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ആൾക്കാരെ അടിച്ചു കയറ്റി വിടരുത്. അതൊരു തെറ്റായൊരു കാര്യമാണ്, അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.